ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഞാനൊരു ചെറിയ പാക്ക് പരിചയപ്പെടുത്താം. നമ്മളുടെ മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. മുടിയുടെ വളർച്ചയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണിത്. നമ്മളുടെ മുടി വന്നിട്ട് നന്നായിട്ട് തിളങ്ങി നിൽക്കാനും പിന്നെ മുടിക്ക് നല്ലൊരു സ്മെല്ല് നൽകാനും നമ്മളുടെ മുടി കൊഴിച്ചിലും മുടിയുടെ ആ ഒരു രൂപവും ആ ഒരു ടെക്സ്ചറൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, എങ്ങനെയാണ് തേക്കേണ്ടത്, എത്ര സമയം വയ്ക്കണം എന്നുള്ള കാര്യമൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം പാക്ക് തയ്യാറാക്കാം. പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം ഇവിടെ എടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഞാനിവിടെ ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ കരിഞ്ജീരകം ഒരു ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കരിഞ്ജീരകം നമ്മളുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കരിഞ്ജീരകം. പിന്നെ ഇനി കരിഞ്ജീരകത്തിൻ്റെ കൂടെ ഞാൻ എടുക്കുന്നത് ഉലുവയാണ്. ഉലുവ നമുക്കറിയാമല്ലോ, നമ്മുടെ താരൻ പോകാനും മുടിക്ക് വളരാനായിട്ട് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉലുവ. ഉലുവയും ഞാൻ കരിഞ്ജീരകം എടുത്തതിൻ്റെ അത്രയും തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് എടുക്കുന്നത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു ഒരു 5 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഈ ഗ്രാമ്പു നമുക്ക് മുടിയുടെ ഒരു സ്മെല്ല് തരാനും പിന്നെ മുടി ഒന്ന് നന്നായിട്ട് തിളങ്ങി നിൽക്കാനൊക്കെ ഗ്രാമ്പു നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഒരു 5 ഗ്രാമ്പുവും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ്. ഏതെങ്കിലും ഒന്നും ഇല്ലെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. ഗ്രാമ്പു ഇല്ലാതെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കരിഞ്ജീരകം ഇല്ലാതെയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ 2 3 ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നും നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ നമുക്ക് ഹെയറിന് വേണ്ടി എടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഇത് മൂന്നും ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇവ മൂന്നും അല്ലാതെ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ഇലകളും കൂടി എടുക്കുന്നുണ്ട് പാക്ക് തയ്യാറാക്കാനായിട്ട്. 2 തുളസി ഇലയും പിന്നെ ഒരു 3 പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. ഞാൻ പനിയോ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുക്കുന്നത്. ഇതും രണ്ടും മാത്രമല്ല, ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പിലയോ പേരയിലയോ ഒക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇലയും നന്നായിട്ട് കഴുകിയെടുത്തു. ഈ ജീരകവും കരിഞ്ജീരകവും ഉലുവയും ഗ്രാമ്പുവും നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് തിളപ്പിക്കാനായിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് ഈ 3 ഇൻഗ്രീഡിയൻറ്റ്, അതായത് കരിഞ്ജീരകം, ഉലുവ, ഗ്രാമ്പു, അതൊന്ന് പൊടിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടിടണമെങ്കിൽ അങ്ങനെ ഇടാം. അത് അങ്ങനെ ഇടുന്നതും നല്ലതാണ്. പിന്നെ ഞാൻ ഇത് ഇച്ചിരി ഉള്ളത് കൊണ്ട് തന്നെ മൊത്തമായിട്ട് പൊടിച്ച് എടുക്കാനായിട്ട് പാടാണ്. അതുകൊണ്ട് ഞാൻ പൊടിക്കുന്നില്ല, നേരെ തിളപ്പിക്കുന്നതേ ഉള്ളൂ. അപ്പം അത് മൂന്നും തിളപ്പിക്കാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ആ കൂടെ പനിക്കൂർക്കയിലയും തുളസിയിലയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കാനാണ് നമ്മൾ പോകുന്നത്. ഞാനിപ്പം ഈ ഒരു പാക്ക് എടുത്തേക്കുന്നത് തലയോട്ടിയിൽ മാത്രം തേക്കാനായിട്ടുള്ളതാണ്. ആ ഒരളവിന് മാത്രമേ എടുത്തിട്ടുള്ളൂ, മുടിയിലൊന്നും തേച്ച് കൊടുക്കുന്നില്ല. പിന്നെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ 1 കപ്പ് വെള്ളം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം, നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം, നിങ്ങളുടെ മുടിക്ക് എങ്ങനെയാണോ, മുടിക്ക് മൊത്തമായിട്ട് തേക്കണോ അല്ലെങ്കിൽ സ്കാൽപ്പിൽ മാത്രമായിട്ട് തേക്കണോ, അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻറ്റ് കൂടുതലെടുക്കുകയോ കുറച്ചെടുക്കുകയോ വെള്ളം കൂടുതലെടുക്കുകയോ കുറച്ചെടുക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനിത് തിളപ്പിക്കാനായിട്ട് പോവാണേ. ഇത് ഞാൻ അടുപ്പിൽ വെച്ചിട്ട് ആദ്യം 1 മിനിറ്റിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആദ്യം 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കും. എന്നിട്ട് തീ കുറച്ച് വെച്ച് ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് അടുപ്പിച്ച് തിളപ്പിച്ചെടുക്കാനാണ് പോകുന്നത്. തിളപ്പിച്ച് ഈ വെള്ളം ഒന്ന് വറ്റണം, അതൊരു പകുതിയോളം ആവണം. ആ ഒരു സമയം വരെ തിളപ്പിക്കുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് തിളച്ചു. ഇനി ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ തിളപ്പിക്കാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമായിട്ട് ഏകദേശം ഒരു 6 മിനിറ്റ് അടുപ്പിച്ച് ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഇത് തണുക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് അതിനകത്തെ ആ സത്തെല്ലാം നമ്മുടെ വെള്ളത്തിലേക്ക് ആയിക്കോളും. ആ ഒരു സമയം അതൊന്ന് തണുക്കുന്ന സമയം കൊണ്ട് കുറച്ചൊന്ന് ഓയിൽ തേച്ചിട്ട് മുടിയൊന്ന് മസാജ് ചെയ്യുന്നുണ്ട്. കുറച്ച് എണ്ണ മതിയാവും, വലിയ ഡ്രൈ ആക്കുന്ന ഒരു പാക്കൊന്നും അല്ല. പിന്നെ നിങ്ങൾക്ക് മുടി ഡ്രൈ ആണെങ്കിൽ അല്ലെങ്കിൽ ഓയിലാണെങ്കിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ എടുക്കാം. ഞാനിപ്പോൾ 1 സ്പൂൺ എണ്ണ മാത്രമേ എടുക്കുന്നുള്ളൂ. ജസ്റ്റ് അതൊന്ന് ചൂടാക്കുന്നുണ്ട്. വൈറ്റമിൻ ഇയും പിന്നെന്താ പറയുക കാസ്റ്റർ ഓയിലും ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇന്ന് എണ്ണ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ എണ്ണ തേച്ച് ഒന്ന് മസാജ് ചെയ്ത് മുടി കെട്ടി വെക്കാം. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ പാക്ക് തണുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുക്കുമ്പം ഞാൻ തുണിയിലാണ് അരിച്ചെടുക്കാറുള്ളത്. കാരണം അരിപ്പയിലരിക്കുമ്പം ഇത് മൊത്തമായിട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ തുണിയിലായിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനി അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ സിമ്പിളായിട്ട് ഒരു സിമ്പിളാണെന്ന് വെച്ച് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പാക്ക് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് മുടിക്ക് നല്ലൊരു മണം തരും. മുടിയുടെ എണ്ണയുടെയോ മുടിയിൽ എണ്ണയുടെയോ അങ്ങനെയുള്ള കനപ്പുപാടയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ലായിരിക്കും ഇത് തേച്ച് കഴിഞ്ഞാൽ. അപ്പം ഇത് തേച്ച് ഞാൻ സ്കാൽപ്പിൽ മാത്രമേ തേക്കുന്നുള്ളൂ. സ്കാൽപ്പിൽ മാത്രം തേച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയാനായിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ വെക്കാം. 10 മിനിറ്റ്, 20 മിനിറ്റ്, അരമണിക്കൂറിൽ കൂടുതൽ വെക്കുകയും ചെയ്യരുത്. എന്നിട്ട് നന്നായിട്ടിത് കഴുകി കളയുക. ഇത് കഴുകി കളയാൻ വലിയ പാടില്ല. ലിക്വിഡായിട്ടുള്ളൊരു പാക്കായതുകൊണ്ട് കഴുകി കളയാൻ വലിയ പാടൊന്നുമില്ല. എങ്കിലും അധിക സമയം വെക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളമായതുകൊണ്ട് അധിക സമയം വെക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും thank.